നമസ്കാരം. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഗുരുധർമ്മ പ്രചരണ സഭ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ധർമ്മ മീമാംസാ പരിഷത്തിന് തിരിതെളിയുന്നു. ഏപ്രിൽ പതിമൂന്നിന് കൊട്ടാരക്കര വെളിയം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രാങ്കണത്തിലാണ് ധർമ്മമീമാംസാ പരിഷത്തിന് വേദിയൊരുങ്ങുന്നത്. ശിവഗിരി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠരുടെ മുഖ്യ മേൽനോട്ടത്തിലാണ് ധർമ്മമീമാംസാ പരിഷത്ത് നടക്കുന്നത്. ഗുരുദേവകൃതികളുടെ പഠനത്തിലൂടെയും പാഠനത്തിലൂടെയും ശ്രീനാരായണ ധർമ്മ ഭടന്മാരെ ദേശം മുഴുവൻ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് രൂപീകൃതമായിരിക്കുന്നത്. ഗുരുദർശനം നെഞ്ചേറ്റുന്ന സമൂഹ സൃഷ്ടിക്കായി ധർമ്മഭടന്മാരെ ദേശം തോറും ധർമ്മ പ്രചരണാർത്ഥം നിയോഗിക്കുക എന്ന ലക്ഷ്യം നിറവേറ്റുന്നതിനായിട്ടാണ് ശ്രീനാരായണ ധർമ്മ മീമാംസ പരിഷത്ത് സംഘടിപ്പിക്കുന്നത്. ഈ മാസം പതിമൂന്നിന് വെളിയം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന പരിഷത്തിന്റെ ഉദ്ഘാടനം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമികൾ നിർവഹിക്കും. പരിഷത്തിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് കൊല്ലം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ പത്തിന് ധർമ്മമീമാംസാ പരിഷത്തിന്റെ ദാർശനിക സമ്മേളനത്തിന് തുടക്കമാകും. ജില്ലാ പ്രസിഡന്റ് എം എസ് മണിലാലാണ് ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത്. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമികൾ ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾ ഉദ്ഘാടനം നിർവഹിക്കും. ഗുരുധർമ്മ പ്രചാരണ സഭാ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമി ആചാര്യ പ്രഭാഷണം നടത്തും. തുടർന്ന് ഗുരുധർമ്മ പ്രചരണ സഭയുടെ registrar advocate P M Madhu Madhavan മുഖ്യ പ്രഭാഷകനാകും. തുടർന്ന് reverend doctor Y George Nilamel, chief ഇമാം ഫൈസി നിലമേൽ, കരുനാഗപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ്, ഗുരുധർമ്മ പ്രചരണ സഭ കേന്ദ്ര സമിതി അംഗങ്ങളായ പുത്തൂർ ശോഭനൻ, ടി കെ സുധാകരൻ, കുളത്തൂപ്പുഴ രാമകൃഷ്ണൻ, പിറവന്തൂർ രാജൻ തുടങ്ങിയവരെ കൂടാതെ ജില്ലാ ഭാരവാഹികളും ആശംസകൾ അർപ്പിക്കും. തുടർന്ന് ക്ലാസുകൾക്ക് തുടക്കമാകും. ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എം എസ് മണിലാൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ സെക്രട്ടറി പന്മന സുന്ദരേശൻ സ്വാഗതം ആശംസിക്കും. ക്ലാസുകൾക്ക് ശേഷം വൈകുന്നേരം നാല് പതിനഞ്ചിന് ആരംഭിക്കുന്ന സമാപന സമ്മേളനം കൊല്ലം രാമസ്വാമി മഠത്തിൽ നിന്നുള്ള സ്വാമി ദേവാത്മാനന്ദ ഉദ്ഘാടനം ചെയ്യും. അസംഗാനന്ദഗിരി സ്വാമികൾ മുഖ്യ പ്രഭാഷണം നടത്തും.